യൂത്ത് congress സംസ്ഥാന നേതൃ ക്യാമ്പ് കഴിഞ്ഞ ദിവസം ആലപ്പുഴയിൽ നടന്നു. യൂത്ത് congress ഇന്റെ സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA ആണ്. സ്വാഭാവികമായും അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് ക്യാമ്പ് നടക്കുക. അങ്ങനെ തന്നെയാണ് നടന്നത്. യൂത്ത് congress ഇന്റെ എല്ലാ നേതാക്കളും യൂത്ത് congress ഇന്റെ താഴെത്തട്ടിൽ വരെയുള്ള പ്രവർത്തകരും ഒന്നിച്ച് ചേർന്ന് യൂത്ത് congress ഇന്റെ ഭാവി പ്രവർത്തനങ്ങൾ എന്തായിരിക്കണം എന്നതിനെക്കുറിച്ച് ചർച്ച നടത്തിയ ക്യാമ്പ്. ആ ക്യാമ്പിൽ വലിയ വിമർശനം ഉയർന്നു വന്നു, പ്രത്യേകിച്ച് രാഹുൽ മാങ്കൂട്ടത്തിലിന് എതിരെ. അത് കഴിഞ്ഞ 2 ദിവസമായി വാർത്തയിലുണ്ട്. അതിൽ ഏറ്റവും പ്രധാനം വയനാട് ദുരന്തത്തെക്കുറിച്ചാണ്. വയനാട് ചൂരൽമല മുണ്ടക്കൈ ദുരന്ത ബാധിതർക്ക് വീട് വെച്ച് നൽകുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു യൂത്ത് congress. ഒന്നല്ല 30 വീടുകൾ. ആ വീടുകൾ എവിടെ പോയി എന്ന ചോദ്യമാണ് രാഹുൽ മാങ്കൂട്ടത്തിനോട് ഇടുക്കിയിൽ നിന്നുള്ള പ്രതിനിധി ചോദിച്ചത്. ക്യാമ്പിൽ പങ്കെടുത്ത യൂത്ത് congress നേതാവ് ചോദിച്ചത്. മറുപടി ഉണ്ടായിരുന്നില്ല. 30 വീടുകൾ, ഒരു വീടിന് 8 ലക്ഷം രൂപയാണ് യൂത്ത് congress കണക്കാക്കിയത്. 15 ലക്ഷം രൂപ വീടിന് ആദ്യം സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചപ്പോൾ അത് പോരാ, 15 ലക്ഷം രൂപയ്ക്ക് ഒരു വീട് നിർമ്മിക്കാൻ കഴിയുമോ എന്ന് ചോദിച്ചവരാണ് യൂത്ത് congress നേതാക്കൾ. അവർ തന്നെ തീരുമാനിച്ചത് 8 ലക്ഷം രൂപയ്ക്ക് ഒരു വീട് എന്നതാണ്. എവിടെ നടക്കും എന്ന ചോദ്യമൊക്കെ അവിടെ നിൽക്കട്ടെ. ഒരു വീടിന് 8 ലക്ഷം രൂപ നിശ്ചയിച്ച് നിർമ്മിക്കാൻ ഉദ്ദേശിച്ച 30 വീടുകൾക്ക് 2 കോടി 40 ലക്ഷം രൂപ പിരിക്കാൻ തീരുമാനിച്ചിരുന്നു, പിരിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ പണമൊന്നും യൂത്ത് congress സംസ്ഥാന കമ്മിറ്റിയുടെ കയ്യിലെത്തിയില്ല. എത്തിയത് വെറും 84 ലക്ഷം രൂപ മാത്രമാണ് എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞിരിക്കുന്നത്. അത് വലിയ ചർച്ചയായി മാറുകയും ചെയ്തിട്ടുണ്ട്. അതിനിടയിലാണ് KPCC general സെക്രട്ടറിയുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് വിവാദമാകുന്നത്. പോസ്റ്റ് വന്നു, ചർച്ചയായി, അപ്പോൾ തന്നെ പോസ്റ്റ് പിൻവലിക്കുകയും ചെയ്തു. BA Abdul Muthalib എന്ന എറണാകുളത്ത് നിന്നുള്ള KPCC general secretary, അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ നിശിതമായി വിമർശിക്കുന്ന ഫേസ്ബുക്ക് പോസ്റ്റ്. അതിങ്ങനെയാണ്: യൂത്ത് congress സംസ്ഥാന ക്യാമ്പ് സമാപിച്ചു. നിങ്ങളെ ആ പദവിയിലെത്താൻ സഹായിച്ച എത്ര പേരോട് പറഞ്ഞു, അതല്ലേ ഒരു നന്ദി. യൂത്ത് congress സംസ്ഥാന ക്യാമ്പ് ആലപ്പുഴയിൽ സമാപിച്ചു. അതിനുശേഷമാണ് BA Abdul Muthalib KPCC general secretary ഇത്തരമൊരു പോസ്റ്റ് ഇടുന്നത്. അതിൽ പറയുകയാണ്, യൂത്ത് congress സംസ്ഥാന ക്യാമ്പ് സമാപിച്ചു, നിങ്ങളെ ആ പദവിയിലെത്താൻ സഹായിച്ച എത്ര പേരോട് പറഞ്ഞു. ആരെ? രാഹുൽ മാങ്കൂട്ടത്തിനോടാണ് ചോദ്യം. നിങ്ങളെ രാഹുൽ മാങ്കൂട്ടത്തിനെ ഇപ്പോഴുള്ള പദവിയിലെത്താൻ സഹായിച്ച എത്ര പേരെ നിങ്ങൾ നേതൃ ക്യാമ്പിലേക്ക് വിളിച്ചു, അതല്ലേ ഒരു നന്ദി, അങ്ങനെ വിളിക്കുകയല്ലേ ഒരു നന്ദി എന്നാണ് BA Abdul Muthalib ചോദിക്കുന്നത്. അതിനുശേഷം പറയുകയാണ്, MLA പദവി ആഗ്രഹിക്കുന്നത് ജനാധിപത്യത്തിൽ നന്ന്, എല്ലാവർക്കും ആകാൻ ഒക്കില്ലല്ലോ. അസ്വസ്ഥത ഒരിക്കലും ഒന്നിനും ഭൂഷണമല്ല. നമ്മൾ ഒന്നിച്ച് തുള്ളിയാലല്ലേ ഇതെല്ലാം സാധ്യമാകൂ. congress തിരിച്ചു വരണം, വ്യക്തികളല്ല. ജനഹിതം അതാണ്. കോൺഗ്രസ്സാണ് തിരിച്ചു വരേണ്ടത്, വ്യക്തികളല്ല. ഇതാണ് അബ്ദുൽ മുത്തലിബിന്റെ പോസ്റ്റിന്റെ സാരം. ഇത് അപ്പോൾ തന്നെ പിൻവലിക്കുകയും ചെയ്തു. അല്പസമയം മാത്രമേ അദ്ദേഹത്തിന്റെ വാളിൽ ഫേസ്ബുക്ക് പേജിൽ ഇതുണ്ടായിരുന്നുള്ളൂ. പിന്നീട് സമ്മർദ്ദം വന്ന് പിൻവലിക്കാൻ, അതിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം പിൻവലിച്ചത് എന്നാണ് അറിയുന്നത്. ആരെയാണ് അബ്ദുൽ മുത്തലിബ് ഉന്നം വെക്കുന്നത്? ചെറിയ ആളല്ല, KPCCയുടെ ജനറൽ സെക്രട്ടറിയാണ്. എറണാകുളത്ത് നിന്നുള്ള KPCCയുടെ ജനറൽ സെക്രട്ടറിയാണ്. അതോടൊപ്പം പറയേണ്ട മറ്റൊരു കാര്യവും കൂടിയുണ്ട്. അദ്ദേഹം എ ഗ്രൂപ്പ് നേതാവ് കൂടിയാണ്. എ ഗ്രൂപ്പ് നേതാവ് കൂടിയായ അബ്ദുൽ മുത്തലിബ് എ ഗ്രൂപ്പ് നേതാവായിരുന്ന, അല്ലെങ്കിൽ എ ഗ്രൂപ്പ് കാരനായിരുന്ന നേതാവ് പോട്ടെ, എ ഗ്രൂപ്പ് കാരനായിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനാക്കാൻ കഷ്ടപ്പെട്ട ആളുകളിൽ ഒരാളാണ്. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ പദവിയിൽ എത്തിക്കുന്നതിന് വേണ്ടി ഇപ്പോൾ എ ഗ്രൂപ്പിനെ പൂർണ്ണമായും തഴഞ്ഞു. എ ഗ്രൂപ്പ് നേതാക്കളെ ഇപ്പോൾ ആവശ്യമേയില്ല. പദവിയിലെത്താൻ വേണ്ടി എ ഗ്രൂപ്പിനെ വേണമായിരുന്നു. അവിടെ എത്തിയപ്പോൾ എ ഗ്രൂപ്പിനെ ഉപേക്ഷിക്കുകയും പ്രത്യേക ഗ്രൂപ്പ് ഉണ്ടാക്കുകയും ചെയ്തു. അതാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. വടകര MP Shafi പറമ്പിലിന്റെ നേതൃത്വത്തിലുള്ള പുതിയ ഗ്രൂപ്പിന്റെ പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാളാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസിലെ കാര്യമാണ് പറയുന്നത്, ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ. അദ്ദേഹം എന്ന് വെച്ചാൽ രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലും കോൺഗ്രസിലെ ആരോടൊപ്പമാണ് എന്ന കാര്യത്തിൽ ഇപ്പോൾ സംശയമുണ്ട്. VD സതീശനെ അനുകൂലിക്കുന്നു എന്ന് പറയുന്നുണ്ട് എങ്കിലും കൂറ് KC വേണുഗോപാലിനോടാണ് എന്നാണ് പൊതുവെ കോൺഗ്രസുകാർ തന്നെ പറയുന്നത്. എ ഗ്രൂപ്പിനെ ഒഴിവാക്കി, VD സതീശനെ ഒഴിവാക്കി, ഇപ്പോൾ KC വേണുഗോപാലിന്റെ കൂടെയാണ് എന്നാണ്. എന്ന് വെച്ചാൽ വന്ന വഴി മറക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്യുന്നത്. ഇതാണ് BA Abdul Muthalib തൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ചൂണ്ടിക്കാട്ടുന്നത് എന്നാണ് congress വൃത്തങ്ങളിൽ നിന്നും കിട്ടുന്ന സൂചന. congress നേതാക്കൾ അത് പങ്കുവെക്കുകയും ചെയ്യുന്നുണ്ട്. അദ്ദേഹം ആ ഫേസ്ബുക്ക് പോസ്റ്റ് പിൻവലിച്ചു. ഫേസ്ബുക്ക് പോസ്റ്റ് പ്രേക്ഷകർ കണ്ടിട്ടുണ്ടാകും. അതിന്റെ സ്ക്രീൻഷോട്ടാണ് പ്രേക്ഷകർ കണ്ടത്. ഫേസ്ബുക്ക് പോസ്റ്റിനെ കുറിച്ച് ഇതുവരെയും ഒരഭിപ്രായം അബ്ദുൽ മുത്തലിബ് പറഞ്ഞിട്ടില്ല. അങ്ങനെ പോസ്റ്റ് ഇട്ടിട്ടില്ല, പറഞ്ഞിട്ടില്ല, പിൻവലിച്ച കാര്യം മിണ്ടിയിട്ടില്ല. പക്ഷേ എന്തിന് പിൻവലിച്ചു, ആര് സമ്മർദ്ദം ചെലുത്തി എന്നെങ്കിലും അദ്ദേഹം പറയുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഏതായാലും യൂത്ത് congress നേതാക്കൾക്കെതിരെ, പ്രത്യേകിച്ച് രാഹുൽ മാങ്കൂട്ടത്തിനും ഷാഫി പറമ്പിലിനും എതിരെ കോൺഗ്രസിനകത്ത് വലിയ വിമർശനം ഉയർന്നു വരുന്നു, എതിർപ്പ് ഉയർന്നു വരുന്നു. നിലമ്പൂരിൽ നാം അത് കണ്ടതാണ്. കോൺഗ്രസിന്റെ അടിസ്ഥാനപരമായ സംഘടനാ പ്രവർത്തനങ്ങളിൽ ഒന്നും പങ്കെടുക്കാതെ റീലെടുത്ത് നടക്കുകയായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലും എന്ന വിമർശനം ഉയർത്തിയത് ചെറിയ നേതാക്കളല്ല, ഉയർന്ന നേതാക്കൾ തന്നെയാണ്. ഒരു ഘട്ടത്തിൽ പ്രതിപക്ഷ നേതാവ് VD സതീശനെ ഇരു നേതാക്കളെയും വിളിച്ച് ശാസിക്കേണ്ടി വന്ന അവസ്ഥ പോലും ഉണ്ടായിട്ടുണ്ട് എന്നതും congress നേതാക്കൾ തന്നെ പരസ്യമായി പറഞ്ഞ കാര്യവുമാണ്. തെരഞ്ഞെടുപ്പിന് ശേഷം ഷാഫി പറമ്പിലിനും രാഹുൽ മാങ്കൂട്ടത്തിനുമെതിരെ പേരെടുത്ത് പറയാതെ ഫേസ്ബുക്ക് പോസ്റ്റിട്ട നേതാക്കളുമുണ്ട്. ടി സിദ്ദിഖിനെ പോലെയുള്ളവർ. റീലെടുത്ത് നടക്കുകയല്ല വേണ്ടത്, അടിസ്ഥാന ഘടകത്തിൽ എന്ന് വെച്ചാൽ ബൂത്തിൽ പ്രവർത്തിക്കുകയായിരുന്നു വേണ്ടത് എന്ന് സൂചിപ്പിച്ചുകൊണ്ട് അതെല്ലാം സൂചിപ്പിക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലിനും എതിരെ കോൺഗ്രസിനകത്ത് തന്നെ എതിർപ്പ് ഉയർന്നു വരുന്നു എന്നതാണ്. അതിൻ്റെ ഒരു പൊട്ടിത്തെറിയാണ് KPCC general secretary VA Abdul മുത്തലിബിൻ്റെ ഈ പോസ്റ്റ്. പക്ഷേ അദ്ദേഹം ചില സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങി അത് ഇപ്പോൾ പിൻവലിച്ചിട്ടുണ്ട്. എന്നാൽ ഉയർത്തിയ നിലപാടിൽ അദ്ദേഹം ഉറച്ചു നിൽക്കുന്നു എന്നാണ് അദ്ദേഹം തന്നെ പറയുന്നത്.